അള്ളാഹു ഇത് ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അത് അമാനുഷികമായ ഗ്രന്ഥമാണ്. അത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ധാരാളം നിഅമത്തുകൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾക്ക് എത്രത്തോളം പാരായണം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ പാരായണം ചെയ്യണം. അള്ളാഹുവിന്റെ ഖുർആനിൽ ചെറിയ ചെറിയ സൂറത്തുകൾക്ക് വലിയ വലിയ മഹത്വങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ സൂറത്ത് ഒറ്റ പ്രാവശ്യം ഓതിയാൽ തന്നെ 1000 ആയത്ത് ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരു പ്രാവശ്യം ഓതിയാൽ 1000 ആയത്ത് ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ പ്രകാരം കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് ചോദിച്ചു, ഓ സഹാബാക്കളെ, നിങ്ങൾക്ക് എല്ലാ ദിവസവും 1000 ആയത്ത് ഓതാൻ സാധിക്കുമോ? സഹാബാക്കൾ പറഞ്ഞു, നബിയേ, എല്ലാ ദിവസവും 1000 ആയത്ത് എങ്ങനെയാണ് ഞങ്ങൾ ഓതുക? എങ്ങനെയാണ് നബിയെ 1000 ആയത്തുകൾ നമ്മൾ ഓതുകയാ റസൂലുള്ളാഹ്? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഓ സഹാബാക്കളെ, നിങ്ങൾ അൽഹാകുമുത്തകാസുർ എന്ന സൂറത്ത് ദിവസവും ഓതുക, എന്നാൽ നിങ്ങൾക്ക് 1000 ആയത്ത് ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, അൽഹാകുമുത്തകാസുർ എന്ന സൂറത്ത് നിങ്ങൾ ദിവസവും ഓതുക, എന്നാൽ നിങ്ങൾക്ക് 1000 ആയത്ത് ഓതിയ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാ. ഒരുപാട് മഹത്വമുള്ള ഒരു മഹത്തായ സൂറത്താണിത്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതിത്തരാം, അത് കേട്ട് നിങ്ങൾ കരഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് കേട്ടോ, നിങ്ങൾക്ക് ഞാൻ അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതിത്തരാം, ആ സൂറത്ത് കേട്ട് നിങ്ങൾ കരഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. കുറച്ച് സഹാബാക്കൾ കരഞ്ഞു, കുറച്ച് പേര് കരഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത് ഓതി കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് ഓതുന്ന സമയം ആരെങ്കിലും കരഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇനിയും നിങ്ങൾക്ക് കരച്ചിൽ വന്നില്ലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കരയണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, സഹാബ, ഈ സൂറത്ത് തകാസുർ ഇത് ഓതുമ്പോൾ നിങ്ങൾ കരയണേ, നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കരച്ചിൽ വന്നില്ലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കരയണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സൂറത്ത് ഏതാണ് സഹോദരങ്ങൾ? ഏതാണ് സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ സൂറത്തിൽ അല്ലാഹു പറഞ്ഞത് ദുനിയാവിനോടുള്ള ആർത്തിയാണ്. നിങ്ങളെ ഈ ഭൂമിയിൽ നശിപ്പിച്ചത് ദുനിയാവിനോടുള്ള ആർത്തിയാണെന്ന് അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ ഗൗരവമായി പറയുകയാണ് ഈ സൂറത്തിലൂടെ. അഥവാ മനുഷ്യനെ ഈ ഭൂമിയിൽ പല തെറ്റുകളിലേക്കും എത്തിക്കുന്നത് ഈ പ്രപഞ്ചത്തിനോടുള്ള ദുനിയാവിനോടുള്ള ആർത്തിയാണ്. ആ ആർത്തി മൂത്തിട്ടാണ് അവൻ പല തെറ്റുകളും ചെയ്യുന്നത്. സഹോദരങ്ങളെ, ദുനിയാവിനോടുള്ള അവന്റെ ആർത്തി ഏതുവരെ ഖബർ വരെ അവന്റെ ആർത്തി ഉണ്ടാകുന്നതാണ്. അങ്ങനെ ആ ഖബർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണാൻ പോകുന്ന പാരിത്രിക ലോകമാണ്. അത് ഭയാനതകൾ നിറഞ്ഞ ഒരു ലോകമാണ്. ആ ലോകത്തെ നമ്മൾ നേരിടേണ്ടി വരും തീർച്ചയായിട്ടും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം ഓർത്തുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ ജീവിക്കണേ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്തിലൂടെ അവൻ പറയുകയാണ്. അപ്പൊ ഈ സൂറത്ത് കേട്ടാൽ കരച്ചിൽ വന്നില്ലെങ്കിലും നിങ്ങൾ കരയണേ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവ ഒരുപാട് പുണ്യങ്ങളുള്ളതാണ്. ഒരു പ്രാവശ്യം ഓതിയാൽ 1000 ആയത്ത് ഓതിയ പ്രതിഫലം ഇത് കിട്ടുന്നതാണ്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും ഓതണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിന് ഇന്ന രീതിക്ക് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ കഷ്ടപ്പാടുകളും ഒക്കെ നീങ്ങുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ സൂറത്ത് മഹാന്മാരായ ആലിമീങ്ങൾ പറഞ്ഞ രീതിക്ക് നമ്മൾ ഓതിയാൽ, ആ രീതിക്ക് നമ്മൾ ഓതുകയാണെങ്കിൽ ഒരുപാട് പ്രതിഫലം നമുക്ക് കിട്ടും. ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. മഹാന്മാരായ പണ്ഡിതന്മാർ, അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സൂറത്തിന്റെ ഫായിദകൾ, ഈ സൂറത്തിന്റെ ഫലങ്ങൾ, ഈ സൂറത്തിന്റെ ശ്രേഷ്ഠതകൾ പറഞ്ഞ ഭാഗത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരാൾ രാവിലെ 3 പ്രാവശ്യവും വൈകുന്നേരം 3 പ്രാവശ്യവും ഈ സൂറത്ത് ഓതിയാൽ റിസ്കിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. എത്ര ലളിതമാണ് ഈ 3 വട്ടം ഈ സൂറത്ത് ഓതാൻ. 3 വട്ടം രാവിലെ, 3 വട്ടം വൈകിട്ട് ഓതാൻ വളരെ ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പോയി തീരാം, അല്ലെങ്കിൽ 3 മിനിറ്റ് കൊണ്ട് നമുക്ക് പോയി തീരാം. അപ്പൊ രാവിലെ 3 പ്രാവശ്യം, വൈകുന്നേരം 3 പ്രാവശ്യം ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, റിസ്ക്കിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യും, ഭക്ഷണത്തില്, കുടുംബത്തില്, ഭവനത്തിലൊക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, വിഷമം അനുഭവിക്കുന്നവർ, പ്രയാസം അനുഭവിക്കുന്നവർ, പ്രതിസന്ധിയിൽ കുടുങ്ങിയവർ, ടെൻഷനുള്ളവർ, അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ 10 വട്ടം നമ്മൾ ഓതുക. അപ്പൊ നമ്മളിൽ ഒരുപാട് പേര് പല പല വിഷമങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ഉസ്താദ്, ഇന്ന പ്രയാസങ്ങളുണ്ട്, ഇന്ന കഷ്ടപ്പാടുകളുണ്ട്, ഇന്ന ദുരിതങ്ങളുണ്ട്. എന്റെ സഹോദരന്റെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ, പ്രതിസന്ധിയിൽ കുടുങ്ങിയവർ, ടെൻഷനുള്ളവർ, അങ്ങനെ നമ്മൾ കുടുങ്ങപ്പെട്ടവർ 10 പ്രാവശ്യം ഈ സൂറത്ത് ഓതുക. എപ്പോഴാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്? ഉറങ്ങാൻ നേരത്ത് 10 പ്രാവശ്യം ഓതിയിട്ട് ഇശ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കയ്യിൽ ഊതുക. ഓതിയതിനു ശേഷം നമ്മളെ മുഖത്ത് തടവുക. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഉറങ്ങാൻ നേരത്ത്, അഥവാ രാത്രി കിടന്ന് ഉറങ്ങാൻ നേരത്ത് 10 പ്രാവശ്യം ഈ സൂറത്ത് നമ്മൾ ഓതിയിട്ട് ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഇശ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കയ്യിൽ ഊതണം. അങ്ങനെ 10 പ്രാവശ്യം ഓതണം. ഓതിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം? മുഖത്ത് തടവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിന്റെ വിഷമങ്ങളെ അല്ലാഹു മാറ്റുന്നതാണ്, നിന്റെ പ്രയാസങ്ങളെ അല്ലാഹു മാറ്റുന്നതാണ്, നിന്റെ പ്രതിസന്ധിയിൽ നീ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഖാലിഖായ റബ്ബ് അതിൽ വിശാലത നൽകുന്നതാണ്, ടെൻഷനുകളെ അല്ലാഹു മാറ്റി തരുന്നതാണ്. അപ്പൊ രാത്രി നീ ഇങ്ങനെ ചെയ്തിട്ട് കിടന്നാൽ, ഈ അമല് ചെയ്തിട്ട് കിടന്നാൽ രാവിലെ നിനക്ക് അത്ഭുതം കാണാം. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ സൂറത്തിനും ധാരാളം മഹത്വങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ അമല് ചെയ്താൽ അല്ലാഹു ഒരുപാട് ബർക്കത്ത് ചൊരിയുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ആപത്തുകളെ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.